ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ക്ലാസ്സിൽ രാധികയാകെ മൂഡ് ഓഫ് ആയിരിക്കുന്നത് കണ്ട് അശ്വതി അരികിലേക്ക് എത്തി രാധികയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. രാധികയോട് അശ്വതി കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനായി രാധിക ശ്രമിച്ചിട്ടും അശ്വതി വിടാൻ കൂട്ടാക്കാത്തതുകൊണ്ട് അവസാനം രാധിക സത്യം തുറന്നു പറയാൻ തയ്യാറായി. എന്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട് മേഡം, അതാണ് എന്നെ അലട്ടിയത്. വീട്ടിലെ പ്രശ്നങ്ങൾ പലപ്പോഴും എന്നെ ആകെ അസ്വസ്ഥയാക്കാറുണ്ട് എന്ന് രാധിക അറിയിച്ചു. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നെ കൊണ്ടും കഴിയില്ല, അത് അച്ഛനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അച്ഛനാലും കഴിയാത്തതാണ് എന്ന് രാധിക വിഷമത്തോടെ അശ്വതിയോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം അശ്വതി രാധികയോട് ചോദിച്ചു, എന്ത് പ്രശ്നം മോളെ, മോള് പറ, എന്താണെങ്കിലും നമുക്ക് അതിനെന്തെങ്കിലും പരിഹാരം കാണാൻ കഴിയുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, എന്തായാലും ഇതൊരു കാരണവശാലും ഫിദ മേഡം അറിയരുത്, മേഡത്തോട് ഇത് പറയുകയും ചെയ്യല്ലേ എന്നറിയിച്ചു. ഇല്ല മോള് കാര്യം പറ എന്ന് അശ്വതി ആവശ്യപ്പെട്ടപ്പോ അവസാനം രാധിക കാര്യം തുറന്നു പറഞ്ഞു. താൻ മ്യൂസിക് സ്കൂളിലേക്ക് വരുന്ന സമയം എന്ന ആ വഴിയിൽ വെച്ച് കുഞ്ഞുമോൻ എന്ന പണം പലിശയ്ക്ക് നൽകുന്ന ആള് തന്നെ തടഞ്ഞു നിർത്തിയിരുന്നുവെന്നും അച്ഛൻ പണം വാങ്ങിച്ചതിന്റെ പലിശ മുടക്കിയതിന്റെ പേരിൽ തന്നെ അവിടെ നിർത്തി നാട്ടുകാർക്ക് മുന്നിൽ അപമാനിച്ചെന്നും ഇന്ന് രാത്രി 4 മണിക്ക് മുൻപ് പണം നൽകിയില്ല എങ്കിൽ ഞങ്ങളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നുമാണ് കുഞ്ഞുമോന്റെ ഭീഷണിയെന്നും വിഷമത്തോടെ രാധിക അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അശ്വതി പറഞ്ഞു, എല്ലാത്തിനും എന്തെങ്കിലും പരിഹാരം ഉണ്ടാകും മോളെ, മോള് സമാധാനപ്പെട്. സാക്ഷാൽ ഭഗവാനെ നിത്യവും പൂജിക്കുന്നവരല്ലേ നിങ്ങൾ, അതുകൊണ്ട് തന്നെ അച്ഛന് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഭഗവാൻ തന്നെ ഒരു വഴി കാട്ടിക്കൊടുക്കും. അതോർത്ത് ഇനി രാധിക മോള് വിഷമിക്കണ്ട എന്ന് അശ്വതിയെ രാധികയെ സമാധാനപ്പെടുത്തി. രാധിക അത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുമ്പോ എന്നാ ഞാൻ ക്ലാസ്സിലേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചതും രാധികയോട് പറഞ്ഞു, ക്ലാസ്സൊക്കെ തുടങ്ങാം, പക്ഷെ ഇപ്പോഴല്ല, ഇപ്പൊ നമ്മൾ നേരെ പോയി ഒരു ഗ്ലാസ് ചായ കുടിക്കാം, അതിനുശേഷം ക്ലാസ് തുടങ്ങാം. മോളിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ എനിക്കും ഇഷ്ടമല്ല, ഫിദ മേഡത്തിനും ഇഷ്ടമല്ല, മോള് വന്നേ എന്ന് പറഞ്ഞ് അശ്വതി രാധികയെ വിളിച്ചുകൊണ്ട് പോകുന്നു. പിന്നീട് വരുൺ വിഷമിച്ച് റൂമിലിരിക്കുന്നത് കണ്ട് അവിടേക്ക് പ്രിയങ്ക എത്തി. വരുണിനെ വളരെ ദേഷ്യത്തോടെ പ്രിയങ്ക നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ അപ്പോ ഇന്നത്തെ യാത്ര മുടങ്ങി അല്ലെ, ഇനി അമേരിക്കൻ ട്രിപ്പ് കാണില്ലല്ലോ അല്ലെ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ഛന് വയ്യാതിരിക്കുമ്പോ എനിക്ക് അച്ഛനെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ കഴിയില്ല എന്ന് വരുൺ പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, നിങ്ങൾ എന്നെ വിദഗ്ധമായി പറ്റിക്കുകയായിരുന്നു. നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും ചേർന്ന് ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ നാടകം അഭിനയിക്കുന്നത് നിങ്ങളുടെ അച്ഛനാണ്, ആ പരമേശ്വരൻ എന്ന് പറഞ്ഞ മഹാൻ എന്ന് പറഞ്ഞതും വരുൺ ചാടി എഴുന്നേറ്റു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുറ്റപ്പെടുത്താനും ചീത്ത പറയാനും അത് എന്നെ കുറ്റപ്പെടുത്താനും ചീത്ത പറയാനും നിനക്ക് അവകാശവും റൈറ്റ്സും ഒക്കെ ഞാൻ തരാം. പക്ഷേ മറിച്ച് എന്റെ അച്ഛനെ കുറ്റപ്പെടുത്തുകയോ അച്ഛനെ മോശക്കാരനായി സംസാരിക്കുകയോ ചെയ്താൽ അത് ഞാൻ സഹിക്കില്ല എന്ന് വരുൺ പറയുമ്പോ അത് കേട്ട പ്രിയങ്ക പറഞ്ഞു, പിന്നെ നിങ്ങളുടെ അച്ഛനെ ഞാൻ ഇനിയും പറയും, ഇന്നത്തെ ഈ പ്രശ്നത്തിനെല്ലാം കാരണം നിങ്ങൾ നിങ്ങളുടെ അച്ഛനും കൂടി നടത്തുന്ന ഈ നാടകമല്ലേ, അതുകൊണ്ടല്ലേ ഇന്നത്തെ ഈ യാത്ര ക്യാൻസൽ ആയത്. അതുകൊണ്ട് നിങ്ങളിപ്പോ എന്റെ കൂടെ വന്നേ, ഇപ്പൊ തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരോടും എനിക്ക് പറയണം ഈ സത്യാവസ്ഥ. നമ്മൾ രണ്ടുപേരും ഉള്ളപ്പോൾ മാത്രമേ ഇത് പറയാൻ കഴിയൂ. നിങ്ങളുടെ കൂടെ ഞാൻ ഇത്രയും നാൾ നടത്തിയ ഈ കരാറിനെ കുറിച്ച്, നമ്മുടെ രണ്ടുപേരുടെയും ഈ മ്യൂച്വൽ അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ എനിക്കിത് പറഞ്ഞേ തീരൂ. ഞാനിന്ന് വെറുതെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ എന്റെ ജീവിതം ഹോമിക്കണം. നിങ്ങളുടെ ഈ കുടുംബത്തിലെ നിങ്ങളുടെ ഭാര്യയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ഭാര്യയായി അഭിനയിക്കുകയും എന്നാൽ ശരിക്കും മറ്റൊരു പെണ്ണിനെ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന നിങ്ങളോടൊപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് എന്നെ വിവാഹം കഴിച്ചില്ല എന്ന നിങ്ങളുടെ ആ ധാരണയിൽ അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങിക്കോളും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ മനസ്സിലുള്ള ആ പെണ്ണിനെ നിങ്ങൾ വിളിച്ചുകൊണ്ട് വന്ന് അവളുടെ കൂടെ ജീവിച്ചു. വെറുതെ എന്തിന് എന്റെ ജീവിതം സ്പോയിൽ ചെയ്യണം? അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ കാര്യം എല്ലാവർക്കും മുന്നിൽ തുറന്ന് പറഞ്ഞേ പറ്റൂ. എന്റെ കൂടെ ഇപ്പൊ തന്നെ നിങ്ങൾ വരണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ച് നിങ്ങൾക്ക് ജീവിച്ചൂടെ? ഞാൻ എന്തിനാണ് നിങ്ങളോടൊപ്പം ഇങ്ങനെ നിൽക്കുന്നത്? നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളുടെ വീട്ടുകാരുടെ മുന്നിൽ ഭാര്യയായിട്ട് ഞാൻ അഭിനയിക്കണം. നിങ്ങളുടെ കുടുംബത്തിന്റെ നല്ലൊരു മരുമകളായി ഇവിടെ എല്ലാവർക്കും മുന്നിൽ അഭിനയിച്ച് തീർക്കണം. അതിനൊന്നും എന്നെ എനിക്ക് കിട്ടില്ല. ഞാൻ നിർത്തി. എനിക്ക് നിങ്ങളുടെ കണിമംഗലത്തെ ഭാര്യ പദവിയും വേണ്ട, മരുമകൾ സ്ഥാനവും വേണ്ട. അതുകൊണ്ട് ഞാൻ എന്നെ വെറുതെ വിട്ടേക്ക്. ഇപ്പൊ തന്നെ നിങ്ങൾ എന്നോട് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് വരുണിനെ വിളിച്ചുകൊണ്ട് പോകാനായി പ്രിയങ്ക ഒരുങ്ങുമ്പോ അകത്തേക്ക് പെട്ടെന്ന് മുത്തശ്ശി കയറി വന്നു. ജയഭാരതി മുത്തശ്ശി വന്നത് കണ്ട് വരുണും പ്രിയങ്കയും ആകെ ഞെട്ടലോടെ നിന്നു. ഉടൻ തന്നെ രണ്ടുപേരെയും മാറി മാറി നോക്കിയിട്ട് ജയഭാരതി മുത്തശ്ശി വരുണിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. വരുൺ നീങ്ങി വന്നേ എന്ന് പറഞ്ഞ് വരുണിനെ വിളിച്ചുകൊണ്ട് മുത്തശ്ശി റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പ്രിയങ്ക ആകെ ദേഷ്യത്തിൽ അവിടെ തന്നെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും വരുണിനെ തന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുത്തശ്ശി കാര്യങ്ങൾ അന്വേഷിച്ചു. എന്താ വരുൺ, ഞാൻ അവിടേക്ക് വരുമ്പോൾ ഞാൻ കേട്ടത് എന്താണ്? ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നത് സത്യം തന്നെയായിരുന്നു. അത് ഞാൻ പണ്ടേ മനസ്സിലാക്കിയ കാര്യവുമായിരുന്നു. ഞങ്ങൾ എല്ലാവരും ധരിച്ചിരുന്നത് ചെറിയ സൗന്ദര്യ പിണക്കം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ ഒരു തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസവും മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷേ ഇപ്പോ എനിക്ക് മനസ്സിലായി, അതല്ല, നിങ്ങൾക്കിടയിൽ വലിയൊരു അകൽച്ച തന്നെയുണ്ട്. സത്യത്തിൽ നീയും പ്രിയങ്കയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പ്രിയങ്കയുടെ ഇന്നത്തെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. അല്ല, പ്രിയങ്ക പറഞ്ഞ ആ പെൺകുട്ടി ആരാടാ മോനെ? നിന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി ആരാണ്? അത് പ്രിയങ്കയ്ക്കറിയാം. അതുകൊണ്ടാണല്ലോ അവൾ നിന്നോട് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിച്ചോളാൻ പറഞ്ഞത്. അല്ല, ആരാണ് ആ പെൺകുട്ടി? എനിക്കതറിയണം. നീ അന്ന് ഞങ്ങളോട് പറഞ്ഞത് ദേവനാരായണൻ തിരുമേനിയുടെ മകളെ നിനക്കിഷ്ടമാണെന്നാണ്. അത് മനസ്സിലാക്കി നീ പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടിൽ പോയി പ്രിയങ്കയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുകയും വിവാഹം നടത്തുകയും ചെയ്തത്. എന്നാൽ അതിനുശേഷം നീ പറഞ്ഞു ആ പെൺകുട്ടി അല്ല എന്ന്. ഇപ്പോ എന്താണ് മോനെ യഥാർത്ഥ സത്യം? ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് പ്രിയങ്ക പറഞ്ഞത്? മോൻ പറ, നീ ഏത് പെൺകുട്ടിയാ സ്നേഹിച്ചത്? അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ പോരെ? എന്തിനാണ് നീ വെറുതെ നിന്റെ ജീവിതം പാഴാക്കുന്നത്? ഇങ്ങനെ നിന്റെ ജീവിതം തകർത്ത് കളയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല എന്ന് ജയഭാരതി മുത്തശ്ശി പറയുമ്പോ അത് കേട്ട വരുൺ പറഞ്ഞു, ഇല്ല മുത്തശ്ശി, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, കാര്യമുണ്ട്, നീ പറ, ആ പെൺകുട്ടി ആരാണെന്ന് പറ. ഉടനെ വരുൺ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ദേവനാരായണൻ തിരുമേനിയുടെ മകളെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ അത് പ്രിയങ്കയല്ല. അത് കേട്ടതും ഞെട്ടലോടെ മുത്തശ്ശി നോക്കി. അതെ മുത്തശ്ശി, ഞാൻ ദേവനാരായണൻ തിരുമേനിയുടെ മകളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് പ്രിയങ്കയല്ല, മറിച്ച് രാധികയായിരുന്നു. രാധികയാണ് ഞാൻ കണ്ടതും ഇഷ്ടപ്പെട്ടതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും. എന്നാൽ വിവാഹ ദിവസം വിവാഹ വസ്ത്രമണിഞ്ഞ് രാധികയെ ഞാൻ കണ്ടതുമാണ്. രാധികയുടെ ഫോട്ടോയും ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തിയതുമാണ്. പക്ഷേ കതിർ മണ്ഡപത്തിൽ കയറി വന്നതും എന്റെ കൈ പിടിച്ചതും പ്രിയങ്കയാണ്. അത് ചിലപ്പോൾ പ്രിയങ്ക നടത്തിയ നാടകം, അതല്ല എങ്കിൽ പ്രിയങ്ക നടത്തിയ ചതി, അതല്ലെങ്കിൽ അവളും അവളുടെ വീട്ടുകാരും കൂടി ചേർന്ന് നടത്തിയ ഒരു ചതി, ഇതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് ആദ്യമായി പ്രിയങ്കയെ ഞാൻ കണ്ട ദിവസം മുതൽ, അന്ന് വിവാഹം കഴിഞ്ഞ ആദ്യം ഞാൻ വീട്ടിലെത്തിയപ്പോ അവളെ കണ്ടതിന് ശേഷം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇതല്ല ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെന്ന്. പക്ഷെ അന്ന് നിങ്ങൾ ആരും എന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന രീതിയിൽ എല്ലാവരും പെരുമാറുകയും എന്നെ പരിഹസിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എല്ലാ സത്യവും പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് വരുൺ ചോദിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, മോനെ, നിനക്ക് ഇത്രയും ദിവസത്തിനിടയിൽ എപ്പോഴെങ്കിലും എന്നോട് ഈ സത്യം പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് വരുൺ പറഞ്ഞു, ഇല്ല മുത്തശ്ശി, ഞാനത് പറഞ്ഞിട്ട് എന്തായിരുന്നു പ്രയോജനം? ഞാൻ രണ്ട് കുടുംബത്തെ, നമ്മുടെ മാത്രം കുടുംബത്തെ അല്ലല്ലോ, രണ്ട് കുടുംബത്തെയും ഞാൻ ചിന്തിക്കണ്ടേ? രാധികയെ കുറിച്ച് ഓർക്കണ്ടേ? നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ദേവനാരായണ തിരുമേനിയുടെ അഭിമാനത്തെക്കുറിച്ചും നമ്മുടെ വീടിന്റെ അഭിമാനത്തെക്കുറിച്ചും ഞാൻ ചിന്തിക്കണ്ടേ? അതുകൊണ്ട് എല്ലാം വേണ്ടെന്ന് വെച്ചു. ഇപ്പോ ഈ അമേരിക്കയിലേക്കുള്ള യാത്ര പോലും ഒരു ഒളിച്ചോട്ടം തന്നെയായിരുന്നു മുത്തശ്ശി. ഇനി ഒരിക്കലും മടങ്ങി വരുന്നില്ല എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ടുള്ള ഒളിച്ചോട്ടം. എല്ലാം എന്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞ ഈ നാട്ടിലേക്ക് ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടം, അതായിരുന്നു അമേരിക്കയിലേക്കുള്ള എന്റെ ഈ യാത്ര എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ട ഉടനെ മുത്തശ്ശി വിളിച്ചു, എടാ മോനെ, നീ എന്താ ഈ പറയുന്നത്? നിന്നെ കാണാതെ ഈ കുടുംബത്തിലുള്ളവർക്ക് കഴിയാൻ സാധിക്കുവോ? എന്തായാലും ഇപ്പോഴെങ്കിലും എല്ലാം നീ തുറന്നു പറഞ്ഞല്ലോ. ഇനിയുള്ള കാര്യങ്ങൾ മുത്തശ്ശി നോക്കിക്കോളാം. നിന്റെ ജീവിതം നീ ആഗ്രഹിച്ചതുപോലെയാക്കുന്നതിന് വേണ്ടി നീ കുറച്ച് സമയം മുത്തശ്ശിക്കതാ. മുത്തശ്ശി തന്നെ ഇതിനെല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കും തീർച്ച എന്ന് വരുണിന് മുത്തശ്ശി വാക്കു നൽകുന്നു. അപ്പോഴാണ് ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടിൽ സന്ധ്യസമയത്ത് ദീപം തെളിയിച്ച് പുറത്ത് തുളസിത്തറയിൽ ദീപം തെളിയിക്കാനായി രാധിക പുറത്തേക്കിറങ്ങി. ദേവനാരായണൻ തിരുമേനിയും യശോദയും മുത്തശ്ശിയുമൊക്കെ സന്ധ്യാദീപത്തെ വണങ്ങിക്കൊണ്ട് അങ്ങനെ നിന്നു. പുറത്ത് തുളസിത്തറയിൽ ദീപം തെളിയിച്ച് മടങ്ങി വരുന്ന സമയത്താണ് അവിടെ വാതുക്കൽ വന്ന് കുഞ്ഞുമോൻ നിൽക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ ഞെട്ടലോടെ രാധിക അകത്തേക്ക് ഓടിയെത്തി. അച്ഛാ, ദാ അയാൾ വന്നിരിക്കുന്നു, ആ കുഞ്ഞുമോൻ. അത് കേട്ടതും ദേവനാരായണൻ തിരുമേനിയുടെ മനസ്സിൽ വല്ലാത്ത ആശങ്കയായി. വല്ലാത്തൊരു ചങ്കിടിപ്പോടെ ദേവനാരായണൻ തിരുമേനി പുറത്തേക്ക് ഇറങ്ങി വന്നു. കുഞ്ഞുമോനോ, എന്താടോ താൻ ഇവിടെ നിൽക്കുന്നത്? അകത്തേക്ക് കയറി വാ എന്ന് ദേവനാരായണൻ തിരുമേനി കുഞ്ഞുമോനെ ക്ഷണിച്ചു. ഇല്ല തിരുമേനി, ഞാൻ ഇന്ന് രാവിലെ മോളോടൊരു കാര്യം പറഞ്ഞിരുന്നു. മോളത് വന്ന് പറഞ്ഞോ തിരുമേനിയോട്? അതോ മോള് മറന്നുപോയോ? അക്കാര്യം പറയാനാണ് ഞാനിപ്പോ വന്നത് എന്ന് ചോദിച്ചപ്പോ എന്ന് കുഞ്ഞുമോൻ പറഞ്ഞപ്പോ ദേവനാരായണൻ തിരുമേനി പറഞ്ഞു, ഇല്ല, മോൾ എന്നോട് വന്ന് പറഞ്ഞിരുന്നു. നാളെ രാവിലെ തന്നെ ഞാൻ പലിശ കൊണ്ടുവന്ന് തന്നോളാം. നാളെ രാവിലത്തേക്ക് വരെ എനിക്കൊരല്പം സമയം തരണം കുഞ്ഞുമോൻ, ഞാൻ നാളെ എത്തിച്ചോളാം എന്ന് ദേവനാരായണൻ തിരുമേനി ആവശ്യപ്പെടുമ്പോ കുഞ്ഞുമോൻ പറഞ്ഞു, ഇല്ല, ഇത്തവണ തിരുമേനി മറന്നു. ഇനി ആ മറവി തിരുമേനിക്ക് തുടർച്ചയായി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്റെ പണം ആവശ്യപ്പെടുന്നത്. എന്തായാലും പണം തരാൻ നിങ്ങൾക്ക് നിർവാഹമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കൂടും കുടുക്കയെല്ലാം എടുത്തുകൊണ്ട് എല്ലാവരും ഈ വീട് വിട്ടിറങ്ങിക്കോ, അതാണ് നല്ലത്. അത് കേട്ടതും ദേവനാരായണൻ തിരുമേനി പറഞ്ഞു, അയ്യോ കുഞ്ഞുമോനെ, അങ്ങനെ പറയരുത്, ഒരു അവധി അതുകൂടി തന്നൂടെ എന്ന് ചോദിച്ചപ്പോ യശോദ പറഞ്ഞു, പണത്തിന്റെ കാര്യമായത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോ കുഞ്ഞുമോൻ പറഞ്ഞു, ഇല്ല, പണവുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇപ്പോ ഞാൻ മാത്രമാണുള്ളത്. ഇനി കുറച്ച് കഴിയുമ്പോ എന്റെ പിള്ളേരിങ്ങെത്തും. അവർക്ക് ഈ കണ്ണീരും കയ്യുമൊന്നും കാണാൻ യാതൊരു താല്പര്യവുമില്ലാത്തവരാണ്. അതുകൊണ്ട് അവരുടെ പെരുമാറ്റവും വളരെ മോശമായിരിക്കും എന്ന് പറഞ്ഞു. ദേവനാരായണൻ തിരുമേനി ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ ഉടനെ സുകുമാരി അവിടേക്ക് എത്തി പറഞ്ഞു, അതെ, പണം മേടിച്ചു കഴിഞ്ഞാ ചിലപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് രണ്ടോ ദിവസം മാറിപ്പോകുന്നത് സ്വാഭാവികമാണ്. എന്ന് വെച്ച് ഇങ്ങനെയുണ്ടോ ഒരു വല്ലാത്തൊരു മൽപ്പിടുത്തം? അതെന്താ ഈ നാട്ടിൽ ആരും ചോദിക്കാനൊന്നുമില്ലെന്നാണോ? ദേവനാരായണ, നീ പോലീസിനെ വിളിക്കേ, ഇതിനൊരു തീർച്ച നമുക്കുണ്ടാക്കാവല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരുന്നേ. ഈ സമയത്ത് അത് കേട്ട കുഞ്ഞുമോൻ ചോദിച്ചു, അതെ പോലീസിനെ വിളിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവര് വന്നാലും എനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടേ അവർ എടുക്കൂ. കാരണം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് കൂടിയത് തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവര് എനിക്കെതിരായി ഒരു രീതിയിലും ഒരു നീക്കവും നടത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ബദ്ധപ്പാടേ ഉണ്ടാവുകയുള്ളൂ താനും. ഇനിയും പോലീസിനെ വിളിക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ, എനിക്കതിൽ എതിർപ്പൊന്നുമില്ല എന്ന് കുഞ്ഞുമോൻ അറിയിച്ചു. അത് കേട്ട് കഴിഞ്ഞതും ആകെ വിഷമത്തോടെ ദേവനാരായണൻ നിന്നു. ദേവനാരായണൻ പറഞ്ഞു, കുഞ്ഞുമോനെ, ഇന്നത്തേക്ക് നാളെ രാവിലെ ഞാൻ എത്തിച്ചോളാം പണം. ഇന്നൊരു ദിവസത്തേക്ക് എനിക്കൊന്ന് തന്നൂടെ അവധി എന്ന് ചോദിച്ചതും കുഞ്ഞുമോൻ പറഞ്ഞു, ഇല്ല തിരുമേനി, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. തിരുമേനി വീട്ടുകാരെയും വിളിച്ച് ഇറങ്ങിക്കോ. അപ്പോഴേക്കും അകത്തേക്ക് കയറി ഇവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് എടുത്ത് പുറത്തേക്ക് ഇടുക എന്ന് കൂടെ വന്ന ആ ഗുണ്ടകളോട് പറഞ്ഞപ്പോ അവർ വേഗം അകത്തേക്ക് കയറാനായി ചാടി വരുമ്പോ വാതിക്കൽ നിന്നുകൊണ്ട് സുകുമാരി പറഞ്ഞു, വാതിൽ തടഞ്ഞു നിർത്തി, സുകുമാരി അവരോടായി പറഞ്ഞു, അതെ, ഈ പടി ചവിട്ടി അകത്തേക്ക് കയറുന്ന ആരാണെങ്കിലും അവന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. അത് കേട്ട ഉടനെ മാറി നിൽക്ക് തള്ളേ എന്ന് പറഞ്ഞ് സുകുമാരിയെ തള്ളി പുറത്തേക്കിട്ടു. സുകുമാരി നിലവിളിച്ചുകൊണ്ട് ദേവനാരായണന്റെ അരികിലേക്ക് ചെന്ന് വീണു. പിന്നീട് അവരെല്ലാവരും പുറത്തു നിന്ന് ആകെ സങ്കടപ്പെടുമ്പോ ദേവനാരായണനെ വീട് വിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കുഞ്ഞുമോനോട് ദേവനാരായണൻ പറഞ്ഞു, ഇനി ഈ നാട്ടുകാരെല്ലാം അറിയും കാര്യങ്ങൾ. എന്തായാലും നമുക്കെല്ലാവർക്കും കൂടി ക്ഷേത്രത്തിലേക്ക് പോകാം. ഭഗവാന്റെ മുന്നിൽ നമ്മുടെ പരാതി അറിയിക്കാം. അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ അമ്മേ. എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. കുഞ്ഞുമോനെ, നിങ്ങൾ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്ക്, നാളെ വന്ന് ഞങ്ങൾ എടുത്തോണ്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ദേവനാരായണൻ തന്റെ കുടുംബത്തെയും വിളിച്ച് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ സുകുമാരി ആ സമയത്ത് രാധികയെ നോക്കി കുറ്റപ്പെടുത്തണം. നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇപ്പൊ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, നീയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞ് രാധികയെ കുറ്റപ്പെടുത്തുമ്പോ ഇത് കേട്ടു നിന്ന ദേവനാരായണൻ പറഞ്ഞു, എന്റെ അമ്മേ, ഈ സമയത്തെങ്കിലും എന്റെ മോളെ ഒന്ന് കുറ്റപ്പെടുത്താതിരുന്നോടെ. അവള് കാരണമല്ലല്ലോ ഇതെല്ലാം സംഭവിച്ചത്. പണം വാങ്ങിച്ചത് ഞാനല്ലേ അത് ചെലവാക്കിയത്. അപ്പോ അതിന്റെ വഴി അവൾ എന്തിനു കേൾക്കണം എന്ന് ദേവനാരായണൻ രാധികയെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് അമ്മയോട് തട്ടിക്കയറി. പിന്നീട് അവരെല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. കുഞ്ഞുമോനും സംഘവും അവിടെ ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടുമുറ്റത്തിരുന്ന് അവരുടെ വിജയം ആഘോഷിക്കുമ്പോൾ അവിടേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നു. കാറിൽ നിന്ന് പർദ്ദയണിഞ്ഞ ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു. കൂടെ രണ്ട് ഗുണ്ടകളും കൂടി പുറത്തേക്ക് വന്നതും കുഞ്ഞുമോന്റെ അരികിലേക്ക് എത്തി ഫിദ മേഡം ചോദിച്ചു, അല്ല ദേവനാരായണൻ തിരുമേനി നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് വാങ്ങിച്ചത്? അത് കേട്ടതും കുഞ്ഞുമോൻ പറഞ്ഞു, അതെ, ഞാൻ വാങ്ങിച്ച പണം എത്രയാണെന്നുള്ള കാര്യം ദേവനാരായണ തിരുമേനിക്കും എനിക്കും അറിയാം. ഞാൻ അവരോട് പറഞ്ഞിട്ടുമുണ്ട്. അതിപ്പോ നിങ്ങളോട് പറയേണ്ട കാര്യം എന്താണ്? ഇനി അഥവാ നിങ്ങളത് തരാൻ തയ്യാറാണെങ്കിൽ പറയാം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അതെ, ഞാൻ തരാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ എത്രയാണെന്ന് പറ എന്ന് പറഞ്ഞപ്പോ ദേവനാരായണ തിരുമേനിക്ക് കൊടുത്തത് 10 ലക്ഷം രൂപയാണ്. അത് ഇന്നലെ പലിശ തരേണ്ടതായിരുന്നു. പലിശയും അതിന്റെ പിഴയും കൂടി ഒരു 35,000 രൂപ കൂടിയാകും എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ തന്നെ ശ്യാമ തന്റെ അടുത്ത് നിന്ന സ്ത്രീയോട് പറഞ്ഞു, അതെ, ആ പണം ഇങ്ങ് എടുത്തോണ്ട് വരൂ. ഉടനെ ഒരു വലിയൊരു ബണ്ടിലുമായിട്ട് ആ സ്ത്രീ ശ്യാമയ്ക്കരികിലേക്ക് എത്തി. ശ്യാമ അത് വാങ്ങിച്ച് നേരെ കുഞ്ഞുമോന്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതാ പണം, ഇനി ഇവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ എടുത്ത് അകത്തേക്കിടാൻ നിങ്ങളുടെ ആളുകളോട് പറ എന്നറിയിച്ചു. അത് കേട്ടതും ശരി, അങ്ങനെ തന്നെ ചെയ്തോളാം. അല്ല, നിങ്ങൾ ഈ വേഷത്തിൽ വന്നതുകൊണ്ട് എനിക്കറിയില്ല നിങ്ങൾ ആരാണെന്ന്. ഉടനെ തന്നെ രാധിക ശ്യാമ പറഞ്ഞു, അതെ, പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകൾ വളരെ മോശക്കാരാണ് എന്ന് ഞാൻ പറയാറില്ല. അവരുടെ സ്വഭാവം കർക്കശവുമായിരിക്കും. പക്ഷേ ഒരു കാര്യം, പണം പലിശയ്ക്ക് കൊടുക്കുന്ന ജോലിയാണെങ്കിൽ പോലും അതിലൊരല്പം മര്യാദയുണ്ട്. ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് വെച്ച് അവരെ ഈ രീതിയിൽ അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അയാൾ പറഞ്ഞു, അതെ, ഒന്നുമില്ലാത്തവനെ പണം ഒന്നുമില്ലാതെ എന്റെ മുന്നിൽ കൈ നീട്ടി വന്ന് നിൽക്കുന്നവനും അതുപോലെ തന്നെ പണം പട്ടുമെത്തയാക്കി അതിന്റെ മുകളിൽ കിടക്കുന്നവനെയും എനിക്കറിയാം. പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞു വന്നത് അത് ദരിദ്രനായിട്ടുള്ള ദേവനാരായണ തിരുമേനിയുടെ വലിപ്പമൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞതും ഉടനെ തന്നെ ദേവനാരായണൻ തിരുമേനിയെക്കുറിച്ചും ആ കുടുംബത്തെക്കുറിച്ചും നിങ്ങൾ ഇവിടെ നിന്ന് ആരെ ഇറക്കി വിട്ടതെന്നറിയാവോ, അവരുടെ വലിപ്പം എന്താണെന്നറിയാവോ എന്ന് ചോദിച്ച ശ്യാമയുടെ ആ ചോദ്യത്തിന് മറുപടിയായി കുഞ്ഞുമോൻ അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ട് ഉടൻ തന്നെ ശ്യാമ കുഞ്ഞുമോന്റെ കർണത്തടിച്ചു. അകത്ത് ദേവനാരായണ തിരുമേനിയുടെയൊക്കെ സാധനങ്ങൾ എടുത്ത് വെക്കാൻ പോയ ഗുണ്ടകൾ വേഗം പുറത്തേക്ക് ഓടി വരുമ്പോൾ അവർ അവരുടെ മുതലാളിയെ ശ്യാമ തല്ലിയതിന്റെ പേരിൽ ശ്യാമയെ ആക്രമിക്കാനായിട്ടുള്ള വരവിൽ അവർ ഇറങ്ങുന്നത് കണ്ട് ശ്യാമയോടൊപ്പം വന്ന ആളുകൾ പറഞ്ഞു, എടാ നീയൊക്കെ അവിടുന്ന് ഒരു പടി താഴേക്ക് വെച്ചാൽ നീയൊക്കെ വിവരം അറിയും എന്ന് ശ്യാമയോടൊപ്പം നിന്ന ആള് പറഞ്ഞു. അത് കേട്ടതും അവർ ആകെ ഭയന്ന് നിൽക്കുന്നത് കണ്ട് ശ്യാമ അരികിൽ നിന്ന കുഞ്ഞുമോനോട് പറഞ്ഞു, എടോ താൻ ഈ കൂടെ കൊണ്ടു നടക്കുന്നവരുണ്ടല്ലോ, ഇവര് പണത്തിന് വേണ്ടി താൻ പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആളുകൾ. എന്നാൽ എന്റെ കൂടെ നിൽക്കുന്ന ഇവരുണ്ടല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. ഞാൻ പറയുന്നതിന് മുൻപേ അവർ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് പണത്തിന്റെ ആവശ്യമില്ല, അവർക്ക് മനുഷ്യരോട് സ്നേഹമുണ്ട്, മനുഷ്യത്വമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ അങ്ങനെയുള്ള എന്റെ ആളുകളോട് ഏറ്റുമുട്ടാൻ തയ്യാറാണോ താൻ എന്ന് ചോദിക്കുമ്പോ ഒന്നും മിണ്ടാനാകാതെ കുഞ്ഞുമോൻ തല കുനിച്ചു നിൽക്കുന്നു. ഉടനെ തന്നെ ശ്യാമ അവിടെ നിന്ന് സ്ത്രീയോട് പറഞ്ഞു, മോളെയും വീട്ടുകാരെയും വേഗം പോയി കൂട്ടിക്കൊണ്ടുവാ എന്ന് പറഞ്ഞ് കാറെടുത്തുകൊണ്ട് പോകാൻ അറിയിച്ചു. കാറുമായിട്ട് അവർ പോയി കഴിയുമ്പോൾ ശ്യാമ കുഞ്ഞുമോനോട് പറഞ്ഞു, മേലാൽ ഇതുപോലെയുള്ള അതിക്രമം തിരുമേനിയോടെന്നല്ല ഒരു മനുഷ്യരോടും നിങ്ങൾ കാട്ടിപ്പോകരുത് എന്ന് ശ്യാമ കുഞ്ഞുമോനെ താക്കീത് ചെയ്ത് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. പിന്നീട് രാധിക വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ശ്യാമ പറഞ്ഞയച്ച ആളുകൾ രാധികയെയും കുടുംബത്തെയും കൂട്ടി തിരികെ ആറ്റുവാശ്ശേരി വീടിന്റെ മുറ്റത്തേക്ക് അവർ വന്നിറങ്ങുമ്പോ അവിടെ നിൽക്കുന്ന ഫിദ മേഡത്തെ കണ്ട് ഒപ്പം അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ആ ഗുണ്ടകൾ അകത്തേക്ക് എടുത്തു വെച്ച് ആ വീട് പഴയ വീടാക്കി മാറ്റിയിരിക്കുന്നത് കണ്ട് അതിശയത്തോടെ ദേവനാരായണൻ തിരുമേനിയും യശോദയും ഒക്കെ അതിശയപ്പെട്ടു. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന രാധിക അവിടെ നിൽക്കുന്ന ഫിദ മേഡത്തെ കണ്ടതും മേഡത്തിനരികിലേക്ക് ഓടിയെത്തി. മേഡത്തെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് രാധിക കണ്ണുനീർ പൊഴിക്കുമ്പോ ഫിദ പറഞ്ഞു, മോള് കരയരുത്, മോൾക്കൊരു സങ്കടമുണ്ടായാൽ അത് ഞങ്ങളുടെ സങ്കടമാണ്, ഞങ്ങളുടെ വിഷമമാണ്. ഇതറിയാൻ ഒരല്പം വൈകിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനി തിരുമേനിയും കുടുംബവും ആരുടെയും മുന്നിൽ പരിഹാസരാവുകയോ അപമാനിതരാകാനോ പാടില്ല. നിങ്ങൾ അത്രയും വലിയ ആളുകളാണെന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ തിരുമേനിയും യശോദയും കൈകൂപ്പിക്കൊണ്ട് ശ്യാമയോട് ചോദിച്ചു, അല്ല മേഡം, ഞങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ എന്ത് എന്ത് ഉപകാരമാണ്, എന്താണ് എന്ത് പുണ്യമാണ് ഞങ്ങൾ ചെയ്തത്? അത് കേട്ടപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, തിരുമേനിയും ഭാര്യയും എനിക്ക് ചെയ്തു തന്ന ഉപകാരം അത് ഒരിക്കലും വിലമതിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു ഉപകാരം നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. രാധിക എന്ന് പറയുന്ന ഈ മോളെ ഞങ്ങളുടെ സ്കൂളിന് എന്താ സമ്മാനിച്ചില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്നറിയിച്ചു. അത് കേട്ടതും രാധികയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നറിഞ്ഞപ്പോ വളരെ സന്തോഷം ദേവനാരായണ തിരുമേനിക്കും യശോദയ്ക്കുമുണ്ടായി. പിന്നെ ഈ പണം തിരികെ തരാനൊന്നും ശ്രമിക്കേണ്ടതില്ല. ഇനി അഥവാ തരണം എന്നുണ്ടെങ്കിൽ മോൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു തുച്ഛമായ തുക മോളുടെ ശമ്പളത്തിൽ നിന്ന് ഞങ്ങൾ പിടിച്ചോളാം എന്ന് മാത്രം അറിയിച്ചു. അത് കേട്ടതും ദേവനാരായണ തിരുമേനി പുഞ്ചിരിയോടെ തലകുലുക്കി. പിന്നീട് ഫിദയെ അകത്തേക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ക്ഷണിക്കുമ്പോൾ തൽക്കാലം വേണ്ട, പിന്നീട് ഒരു അവസരത്തിൽ മതിയെന്ന് പറഞ്ഞ് മോള് സന്തോഷവതിയായി ഇരിക്കണമെന്ന് പറഞ്ഞ് രാധികയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവിടെ നിന്ന് ശ്യാമ മടങ്ങി. അവർ പോയി കഴിയുമ്പോഴേക്കും രാധികയെ ചേർത്ത് പിടിച്ച് രാധിക മൂലം ഈ വീട് വീണ്ടും വീണ്ടെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ദേവനാരായണൻ ഉടനെ സുകുമാരിയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്കിപ്പോ എന്റെ മോളെ കുറിച്ച് കുറ്റപ്പെടുത്താനൊന്നും തോന്നുന്നില്ലേ? എന്റെ മോളെ ദൂഷ്യം പറയലായിരുന്നല്ലോ അമ്മയുടെ എപ്പോഴത്തെയും ചിന്തയും പ്രവൃത്തിയും. എന്താ ഇപ്പൊ എന്റെ മോളെ കുറിച്ച് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അവൾ മൂലമല്ലേ ഇപ്പോ ഈ കടബാധ്യത തീർന്നത് എന്ന് പറഞ്ഞ് ദേവനാരായണൻ രാധിക മോളെ ചേർത്ത് പിടിച്ചു. അഭിമാനത്തോടെ ആ മകളെ അമ്മയും അച്ഛനും ചേർത്ത് പിടിക്കുമ്പോൾ കുശുമ്പോടെ സുകുമാരി നോക്കി നിന്നു. പിന്നീട് തിരികെ വീട്ടിലെത്തിയതിനു ശേഷം ഓഫീസിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം ആ നടന്ന സംഭവങ്ങളൊക്കെ പിറ്റേന്ന് ശ്യാമ അശ്വതിയോട് പങ്കുവെക്കുന്നു. മോളുടെ സന്തോഷം, ഇനി മോൾക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മോളുടെ കയ്യിൽ കുറച്ച് പണം നൽകണമെന്ന് ശ്യാമ അശ്വതിയോട് പറയുമ്പോൾ അത് കേൾക്കുന്ന അശ്വതി പറഞ്ഞു, നല്ല കാര്യായി, മോൾ ആവശ്യമില്ലാതെ ഒരു രൂപ പോലും വാങ്ങിക്കില്ലെന്ന് അറിഞ്ഞൂടെ എന്ന് രാധികയെക്കുറിച്ച് ശ്യാമയോട് അശ്വതി പറഞ്ഞു. അതെല്ലാം കേട്ട് തന്റെ മകളെ കുടുംബത്തെയും സഹായിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് അങ്ങനെ ശ്യാമ ഇരിക്കുമ്പോൾ പുറത്തൊരു ടീച്ചർ വിളിച്ചത് കേട്ട് അശ്വതി പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാധിക ക്ലാസ് റൂമിൽ നിന്നിറങ്ങി നേരെ ഫിദ മേഡത്തെ കണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി മേഡത്തിന്റെ ക്യാബിനിലേക്ക് നടന്നു വരുന്ന കാഴ്ച അശ്വതി കണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്യാമയെ ആ രീതിയിൽ കണ്ടാൽ, പർദ്ദയിടാതിരിക്കുന്ന ശ്യാമയെ നേരിട്ട് രാധിക കണ്ടാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തോർത്ത് ഞെട്ടലോടെ അശ്വതി വേഗം ഫിദയുടെ അല്ലെങ്കിൽ ശ്യാമയുടെ ക്യാബിനിലേക്ക് ഓടിക്കയറുന്നു.